വടക്കാഞ്ചേരി മേഖലയിലെ ജനവാസ മേഖലയിൽ തള്ളിയ മാലിന്യം മുഴുവൻ നീക്കം ചെയ്യിക്കാതെ നഗരസഭാ അധികൃതർ. ഇതുമൂലം പകർച്ചവ്യാധി ഭീഷണിയിൽ ജനങ്ങൾ.
വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ പതിനാലിൽ മേലേമ്പാട്ട് ആലുംചോട് പരിസരത്താണ് വർക്ക്ഷോപ്പ് മാലിന്യം ഗോവ രജിസ്ട്രേഷൻ പിക്കപ്പ് ജീപ്പിൽ കൊണ്ടുവന്ന് തള്ളിയത്. കെമിക്കൽ മാലിന്യം തള്ളൽ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വാഹനം തടഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭയെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് അധികൃതർ എത്തി സ്ഥലം പരിശോധിച്ചു. മാലിന്യം സ്ഥലത്തുനിന്ന് നീക്കാനും ഇരുപത്തിയ്യായിരം രൂപ പിഴ അടയ്ക്കാനും വാഹനവുമായി എത്തിയവർക്ക് നോട്ടീസ് നൽകി. എന്നാൽ ഒരു ലോഡ് മാലിന്യം നീക്കം ചെയ്ത് ബാക്കി മാലിന്യത്തിന് മുകളിൽ മണ്ണിടാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു.
ഇതുവരേക്കും ഏഹ്, യാതൊരു നടപടിയില്ല. ഇവിടെ മണത്തിട്ട് ഇരിക്കാൻ പറ്റണില്ല. അതുപോലെ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടാൽ അറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇതിന് ഏഹ്, ഒരു നടപടി എന്തായാലും എടുക്കണം. ഈ വണ്ടിക്ക് ബുക്കും പേപ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ പോലീസുകാർ വന്ന സമയത്ത് അതിൻ്റെ ഡ്രൈവർ മദ്യപിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെതിരെ ഒരു നടപടി എടുക്കാനോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നഗരസഭ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ഏഹ് പോലീസിൻ്റെ ഭാഗത്തുനിന്നോ ഒരു നടപടിയില്ല. ഞങ്ങൾക്കിത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറി കിട്ടണം.
വർക്ക്ഷോപ്പ് മാലിന്യം ഉൾപ്പെടെ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത് പാടത്തോട് ചേർന്നുള്ള നീർച്ചാലിലാണ്. അതിനാൽ തന്നെ മേഖലയിൽ വെള്ളം കെട്ടിനിന്ന് സമീപ പ്രദേശങ്ങളിൽ പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. എത്രയും വേഗം നഗരസഭ മാലിന്യം നീക്കം ചെയ്യാനുള്ള നടപടിയെടുക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. T C V News, Vadakkanchery.